വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ കഴിഞ്ഞ ആറുമാസത്തിനിടെ കണ്ണൂർ ജില്ലയിൽ നടന്നത് നാല് മരണങ്ങളാണ്. യുവതിയെ കൊല്ലാൻ തീ കൊളുത്തിയപ്പോൾ പൊള്ളലേറ്റ പ്രതിയാണ് മരിച്ച നാലാമൻ. രണ്ടുപേർ കൊല്ലപ്പെട്ടത് കണ്ണൂരിൽ വെച്ച് തന്നെയാണ്. ഒരു കൊലപാതകം കർണാടകയിൽ വെച്ചും. ബന്ധുക്കളെയും നാട്ടുകാരെയും വലിയ ഞെട്ടലിലേക്കും വേദനയിലേക്കും തള്ളിവിട്ടുകൊണ്ടായിരുന്നു മൂന്ന് മരണങ്ങളും. അതിൽ ഒടുവിലത്തേതാണ് കല്യാട്ടെ സുഭാഷിന്റെ ഭാര്യ ദർശിതയുടെ മരണം. വിവാഹത്തിന് മുമ്പുള്ള അടുപ്പം വിവാഹശേഷം വില്ലനായതാണ് മൂന്ന് സംഭവങ്ങളിലുമുണ്ടായത്. മാർച്ച് ഇരുപതിന് രാത്രി ഏഴ് മണിയോടെയാണ് കൈതപ്രത്തെ ബി ജെ പി പ്രവർത്തകനും ഗുഡ്സ് ഓട്ടോ ഡ്രൈവറുമായ കെ കെ രാധാകൃഷ്ണനെ പെരുമ്പടവ് നെല്ലൂർ വീട്ടിൽ എൻ കെ സന്തോഷ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. രാധാകൃഷ്ണൻ പുതുതായി പണിയുന്ന വീടിന് സമീപത്തായിരുന്നു കൊലപാതകം. രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരും പ്രതി സന്തോഷും തമ്മിലുള്ള സൗഹൃദമാണ് നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സന്തോഷും മിനിയും സഹപാഠികളായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് ഇരുവരും വീണ്ടും പരിചയം പുതുക്കി സൗഹൃദം തുടർന്നു. ഇക്കാര്യം രാധാകൃഷ്ണൻ അറിഞ്ഞതോടെ പ്രശ്നമായി. സന്തോഷുമായുള്ള ഭാര്യയുടെ അടുപ്പം രാധാകൃഷ്ണൻ വിലക്കി. തുടർന്നാണ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊല്ലുന്നതിലേക്ക് എത്തിയത്. മിനിയുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് സന്തോഷിന് കൊലപാതകത്തിന് സഹായം ചെയ്തു നൽകിയെന്ന് കണ്ടെത്തിയതും ഇവരെ അറസ്റ്റ് ചെയ്തതും. ഈ മാസം ഇരുപതിനാണ് മയ്യിൽ ഉരുവച്ചാലിൽ പ്രവീണയെ ഇരിക്കൂർ കുട്ടാവ് സ്വദേശി ജിജേഷ് വീട്ടിൽ കയറി തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. പകൽ മൂന്ന് മണിയോടെ ജിജേഷ് പെട്രോളുമായി പ്രവീണയുടെ വീട്ടിൽ കയറിച്ചെന്ന് തീ കൊളുത്തുകയായിരുന്നു. ജിജേഷിനും പൊള്ളലേറ്റു. സാരമായി പൊള്ളലേറ്റ പ്രവീണ ചികിത്സയിലിരിക്കെ പിറ്റേന്ന് പുലർച്ചെയാണ് മരിച്ചത്. ഇരുപത്തിമൂന്നിന് ആശുപത്രിയിൽ വെച്ച് ജിജേഷും മരിച്ചു. ഇരിക്കൂർ കുട്ടാവിലാണ് പ്രവീണയുടെ സ്വന്തം വീട്. ജിജേഷും പ്രവീണയും സഹപാഠികളായിരുന്നു. പ്രവീണയുടെ ഭർത്താവ് വിദേശത്താണ്. ഇതിനിടെ പ്രവീണ ജിജേഷുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് വാട്സപ്പിൽ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്തതോടെയാണ് ജിജേഷ് കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ജിജേഷ് അവിവാഹിതനായിരുന്നു. പ്രവീണയുടെയും ജിജേഷിന്റെയും മരണത്തിനു ശേഷം ഒരാഴ്ച തികയും മുമ്പാണ് നാടിനെ ഞെട്ടിച്ച് ഒരു കൊലപാതകം കൂടി നടന്നത്. കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി എ പി സുഭാഷിന്റെ ഭാര്യ കർണാടക സ്വദേശിനി ദർശിതയെയാണ് കാമുകൻ സിദ്ധരാജു വായിൽ ഡിറ്റനേറ്റർ പൊട്ടിച്ച് കൊന്നത്. വെള്ളിയാഴ്ചയാണ് ദർശിത സുഭാഷിന്റെ കല്യാട്ടെ വീട്ടിൽ നിന്ന് സ്വന്തം നാടായ കർണാടകയിലെ ഹുൻസൂർ ബിലിക്കരയിലേക്ക് പോയത്. സുഭാഷിന്റെ വീട്ടിൽ നിന്ന് നാല് ലക്ഷം രൂപയും മുപ്പത് പവൻ സ്വർണവും നഷ്ടപ്പെടുകയും ചെയ്തു. വീരാജ്പേട്ട സാലിഗ്രാമിലെ ലോഡ്ജിൽ മുറിയെടുത്താണ് സിദ്ധരാജ് പ്രവീണയെ കൊലപ്പെടുത്തിയത്. വായിൽ ഡിറ്റനേറ്റർ കുത്തിക്കയറ്റി പൊട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ദർശിത ഭർത്താവിനോടൊപ്പം വിദേശത്തേക്ക് പോകുമെന്ന് പറഞ്ഞതാണ് കൊലപാതകത്തിന് കാരണമെന്ന് സിദ്ധരാജു പറഞ്ഞെങ്കിലും ഇക്കാര്യം പോലീസ് വിശ്വസിച്ചിട്ടില്ല. അടിമുടി ദുരൂഹത നിറഞ്ഞ കൊലപാതകത്തെക്കുറിച്ച് കർണാടക, കേരള പോലീസ് അന്വേഷണം നടത്തുകയാണ്. ദർശിതയും സിദ്ധരാജുവും തമ്മിൽ ആറു വർഷമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഈ ബന്ധം നിലനിൽക്കെയാണ് ദർശിത സുഭാഷിനെ വിവാഹം കഴിച്ചത്. വിവാഹശേഷവും ബന്ധം തുടരുകയും അത് കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു.
വിവാഹപൂർവ ബന്ധങ്ങൾ വിവാഹശേഷവും തുടരുന്നതാണ് ഗുരുതരമായ പ്രതിസന്ധിയിലേക്കെത്തിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിലൂടെയും മറ്റും ബന്ധം തുടരുകയും പങ്കാളി ഇക്കാര്യം അറിയുകയും ചെയ്യുന്നതോടെ പ്രശ്നം രൂക്ഷമാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഇടപെട്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം നിരവധി കേസുകൾ എത്തുന്നുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുടുംബ പ്രശ്നമായതിനാൽ കേസെടുക്കാതെ പരമാവധി ഒത്തുതീർപ്പാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. പക്ഷേ പല ഘട്ടത്തിലും ഇത്തരം ബന്ധങ്ങൾ ദുരന്തങ്ങളിലാണ് അവസാനിക്കുന്നത്. കണ്ണൂരിൽ കൊല്ലപ്പെട്ട മൂന്ന് പേർക്കും ചെറിയ കുട്ടികളുണ്ടെന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. News bureau, Kannur media.
ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ വമ്പൻ ഓഫർ സദ്യയുമായി ഓണത്തെ വരവേൽക്കാൻ ഇമേജ് ഒരുങ്ങിക്കഴിഞ്ഞു. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ. മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ smart T V free, smart T V വാങ്ങുമ്പോൾ ടവർ സ്പീക്കർ ഫ്രീ. ഇത് പൊളിക്കും. എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ നേടാം smart T V, pressure car washer, robotic vacuum cleaner ഇവയിൽ ഒരു ഫ്രീ ഗിഫ്റ്റ്. മുപ്പതിനായിരം മുതൽ അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സ്മാർട്ട് ഫോൺ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസിനും tower speaker or air fryer free. പതിനഞ്ചായിരം മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ mixer grinder or comforter free. പത്തായിരം മുതൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ പർച്ചേസുകൾക്ക് bar speaker and casserole free. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫോർ ജി സ്മാർട്ട് ഫോൺസ്, ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫൈവ് ജി സ്മാർട്ട് ഫോൺസ്. കൂടാതെ പതിനഞ്ചായിരത്തിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും സ്ക്രാച്ച് കാർഡിലൂടെ ടി വി, മിക്സി, ടോർച്ച്, മൂന്ന് പീസ് മാൾട്ട, അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ തുടങ്ങിയ ഫ്രീ ഗിഫ്റ്റ്. തീർന്നില്ല, മികച്ച ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാം സീറോ ഡൗൺ പേയ്മെന്റിൽ, അതും രണ്ട് വർഷത്തെ വാറന്റിയിൽ. ഇതിനു പുറമെ ക്യാഷ് ബാക്ക് ഓഫറുകളും കമ്പനി ഓഫേഴ്സ് വേറെയും. ആക്സസറീസുകൾക്കാവട്ടെ എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. അപ്പോൾ ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. Image mobile and computers, Kalpetta, Sultan Bathery, Mananthavady, Kannur.